ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ സത്യത്തിൽ നമ്മുടെ ഷാറുഖ് ഖാനും ദീപിക പദുക്കോണല്ലേ നമ്മുടെ ചെന്നൈ എക്സ്പ്രസ്സിൽ ഇങ്ങനെ കയറ്റുന്ന ഒരു ദൃശ്യങ്ങൾ, നമ്മുടെ ആ ഒരു സ്റ്റെപ്പ്, ആ ഒരു ക്ഷേത്രത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പ് കയറ്റുന്ന ദൃശ്യങ്ങളും അതാട്ടോ സത്യത്തിൽ ഓർമ്മ വന്നത്. നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ഷാറുഖ് ഖാൻ നമ്മുടെ സച്ചിയും മലയാളത്തിന്റെ സ്വന്തം ദീപിക പദുക്കോൺ നമ്മുടെ രേവതിയും ഹാഹാ പൊളിച്ചടക്കി അല്ലെ. അപ്പൊ ഇവരെന്തായാലും ആ ഒരു സച്ചി രണ്ടും കൽപ്പിച്ച് നമ്മുടെ രേവതി എടുത്ത് പൊക്കുന്നൊക്കെ ഉണ്ട്. ഇടക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എന്തൊരു വെയിറ്റ് ആടി, മുടിഞ്ഞ തീറ്റയാണല്ലോ നീ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന കുറച്ച് രസകരമായിട്ടുള്ള നിമിഷങ്ങളും അതിന്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ. അതിന് പിന്നാലെ എന്താ പറയാ, ഒരു ഭർത്താവ് ഇങ്ങനെ ഭയങ്കര എല്ലിച്ചൊരു ഭാര്യനെ കൊണ്ടുപോകുന്നൊരു ദൃശ്യങ്ങളൊക്കെ അതിന്റെ ഇടയിൽ കാണുവാൻ സാധിക്കും കേട്ടോ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമ്മുടെ സച്ചി, ഓ അതേപോലത്തെ എങ്ങാനും ശരീരമായിരുന്നെങ്കിൽ ഞാനിപ്പോ 10 വട്ടം കയറ്റി ഇറക്കാനേന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സച്ചി കേട്ടോ. രേവതിനെ എന്നിട്ട് കളിയാക്കുന്നുണ്ട്, നിന്റെ ഒരു ഉടുക്കത്തെ തീറ്റ കാരണം ഇത്രയും വെയിറ്റ് എന്നൊക്കെ പറഞ്ഞ് രസകരമായിട്ടുള്ളൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ അതിനിടയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇടയ്ക്ക് വെച്ച് നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് ടയേർഡായിട്ട് നിർത്തുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതിയെ. ആ ഒരു കേറൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പൂജാരി വരുമ്പോ പറയുന്നുണ്ട്, ബുദ്ധിമുട്ടാണെങ്കിൽ ഭാര്യയെ നിലത്തിറക്കിക്കോ, കുഴപ്പമില്ല. ആ ഒരു ഭാര്യ ഭർത്താവിന്റെ ഇടയിലുള്ള ഒരു സ്നേഹം എത്രത്തോളം ഉണ്ട് അത്രത്തോളം എന്താ പറയാ പടികളെ അവർക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ഒന്നും ഇത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടൊന്നും ഇല്ല, സാരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ സച്ചിക്ക് വാശിയായിട്ടോ, ആഹാ അങ്ങനെയാണോ, എന്നാ പിന്നെ ഞാൻ രേവതി എടുത്ത് ഫുള്ള് കയറ്റിയിട്ട് തന്നെ ബാക്കി കാര്യം എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് സ്റ്റെപ്പും ഒറ്റ കയറ്റത്തിന് സച്ചി കയറുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ ഇവരവിടെ ചെന്ന് ഇങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ ആകെ ടയേർഡായി വേർത്ത് കുളിച്ചപ്പോ നമ്മുടെ രേവതി ആണെങ്കിൽ ആ ഒരു സാരി തുമ്പ് കൊണ്ട് ഇങ്ങനെ ഒപ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവര് ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി ആണെങ്കിൽ ആ ഒരു കാറ്, ആ ഒരു പുതിയ രണ്ടാമതിപ്പോ കാർ അവരുടെ കയ്യിൽ തിരിച്ചു കിട്ടിയിരിക്കുകയാണല്ലോ, ആ കാറിന്റെ കീ ഒക്കെ പൂജിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് നല്ലൊരു നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ചന്ദ്ര, നമ്മുടെ സച്ചിയുടെ വീട്ടില് നമ്മുടെ സുധി ജോലിക്ക് എന്താ പറയാ, എനിക്ക് പാർക്കിൽ പോകുമ്പോൾ അവിടെ പോപ്കോൺ ഒക്കെ കൊണ്ടുവരുമ്പോൾ അതെങ്കിലും മേടിച്ച് കഴിക്കണോ അമ്മേന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് എങ്ങനെയും കുറച്ച് പൈസയൊക്കെ അടിച്ചു മാറ്റി പോകുന്ന ദൃശ്യങ്ങൾ തന്നെയാട്ടോ. എന്നിട്ട് ചന്ദ്രയുടെ അടുത്ത് പറയും, എനിക്കൊരു ഇന്റർവ്യൂവിന് പോകാനുണ്ടെന്നും പറഞ്ഞാട്ടോ നമ്മുടെ സുധി പൈസയൊക്കെ അടിച്ചു മാറ്റുന്നത്. അപ്പൊ സുധി ഇങ്ങനെ മനസ്സിൽ പറയും, ഇന്റർവ്യൂ കുന്തോണ്, എനിക്ക് പോപ്കോൺ തിന്നാനാണെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു കോമഡി ആയിട്ടുള്ള രംഗങ്ങൾ തന്നെയാട്ടോ. അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ നവീൻ നമ്മുടെ എന്താ പറയാ ശ്രുതിയെ വിളിക്കുന്ന ഒരു രംഗത്തിലാട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. ശ്രുതിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഈ മാസത്തെ 50,000 കിട്ടിയില്ലല്ലോ, കഴിഞ്ഞ മാസത്തെ 50,000-ത്തിന്റെ ബാക്കി 25,000 രൂപയും തരാനുണ്ട്, അങ്ങനെ മൊത്തം 75,000 രൂപ നീ എനിക്ക് എപ്പ തരും എന്ന് ചോദിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി എപ്പോഴത്തെയും ആ പതിവ് ഡയലോഗ് ഇറക്കുന്നുണ്ട്, ഞാനെന്താ പണം കായ്ക്കുന്ന മരമോ, ആ പതിവ് ഡയലോഗും പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്താണ് നമ്മുടെ സച്ചി രേവതി പ്രണയം, ആഹാ എന്ത് രസമായിരിക്കുമല്ലോ ഇന്നത്തെ എപ്പിസോഡുകളൊക്കെ കാണാൻ വേണ്ടി. എത്രയോ നാളും കൊതിച്ചിരുന്നത് അതായിരുന്നു. ഇവര് വഴക്കിട്ടപ്പോ നമുക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, ഹോ എന്നായിരിക്കും ഇവർ ഒന്നിക്കാൻ പോകുന്നത് അല്ലെ. ഇപ്പോൾ ദാ അവരുടെ മനോഹരമായിട്ടുള്ള പ്രണയ മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ നമുക്ക് ചെമ്പനീർ പൂവിൽ കാണാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.